സുഖം.
സുഖം.
ഏതൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ?
പ്രോജക്റ്റുകൾ ഇല്ല, ഞാൻ കുറച്ചു കാലമായിട്ട് വിട്ടു നിൽക്കുന്നുണ്ടല്ലോ. വയ്യായിക ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ കുറച്ചു കാലമായിട്ട് വിട്ടു നിൽക്കുന്നു.
ആണോ?
ഇപ്പോൾ ഒരെണ്ണം തുടങ്ങാൻ പോകുന്നു.
പക്ഷേ ഈ പരിചിതത്വമുള്ള മുഖങ്ങളുടെ പ്രത്യേകത വിട്ടു നിൽക്കുന്നു എന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഇപ്പോഴും സജീവമായുണ്ട് എന്നാണ് നിങ്ങളുടെ മുഖം കാണുമ്പോൾ നമ്മളൊക്കെ അറിയുന്നത്. ഇടയ്ക്കൊരു ചെറിയ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ട്, ഒരു വലിയ ആരോഗ്യ പ്രശ്നമാണത്. തലച്ചോറിലൊരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചു കാലം വിട്ടു നിന്നു. അതിൻ്റെ പേരിലിപ്പോൾ വീണ്ടും ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട് വർക്കുകളൊക്കെ. വരും.
എത്രാമത്തെ വയസ്സിലാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്?
അഭിനയിക്കുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ 3ലോ 4ലോ പഠിക്കുമ്പോൾ അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മേഖലയിൽ, സീരിയൽ മേഖല, സിനിമാ മേഖലയിൽ എത്തപ്പെട്ടത് 26-ാമത്തെ വയസ്സിൽ.
സിനിമ എത്ര എണ്ണം ചെയ്തു?
5ഓ 6ഓ സിനിമകൾ. സീരിയലുകൾ ഒരുപാടുണ്ട്, എണ്ണം ഇല്ല.
ഒരുപാട് ചെയ്തു. വീട് തിരുവനന്തപുരത്ത് തന്നെയാണ്, പാലോട്.
പാലോട്
പാലോട് ഈ ഗ്രന്ഥശാലകൾക്കും വായനശാലകൾക്കുമൊക്കെ വളരെ പേരുകേട്ട സ്ഥലമാണ്.
ഒക്കെ ഉണ്ടായിരുന്ന സംഘാടനങ്ങളിൽ അച്ഛനും ഞാനും ഒക്കെ അതിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞാൽ, അച്ഛൻ പീതാംബരൻ എന്നായിരുന്നു അച്ഛൻ്റെ പേര്. അധ്യാപകനായിരുന്നു. ഇന്ത്യൻ ജൂനിയർ വോളിബോൾ പ്ലെയറായിരുന്നു. അതിലുപരി വലിയൊരു മനുഷ്യസ്നേഹിയും കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ ആയിരുന്നു.
നമ്മുടെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായ ശ്രീ VK മധുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പാലോട് ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ വളരെ സജീവമായി.
മധുചേട്ടനൊക്കെ വളരെ അടുത്ത വീടുമായിട്ടൊക്കെ ഒരുപാട് സഹകരിക്കുകയും ഞാൻ ചേട്ടാന്ന് വിളിക്കുന്ന ആളുമൊക്കെയാണ്.
എന്തായാലും കിഷോർ അശ്വമേധത്തിൽ പങ്കെടുക്കാനെത്തിയതിൽ വളരെ സന്തോഷം. പണ്ടും കാണാറുണ്ടായിരുന്നു, ആദ്യകാലം മുതലേ കാണാറുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പലപ്പോഴും ഈ സീരിയൽ താരങ്ങൾ പറയാറുണ്ട്, ഈ പരമ്പരകളുടെ തിരക്കിനിടയിൽ അശ്വമേധം വിട്ടുപോകാറുണ്ട് എന്ന്.
അത് സീരിയൽ താരങ്ങളായിരിക്കും അങ്ങനെ പറയാറുള്ളത്, സീരിയൽ നടന്മാർ പറയും തോന്നുന്നു.
പറയില്ല. ശരി, വളരെ സന്തോഷം കിഷോറിനെ കാണാൻ കഴിഞ്ഞതിൽ. ഈ അസുഖമെന്നൊക്കെ പറഞ്ഞത് ഞാൻ ചെറിയ അസുഖമെന്ന് ബോധപൂർവ്വം സൂചിപ്പിച്ചതാണ് കേട്ടോ. കാരണം ജീവിതത്തിൻ്റെ ഇച്ഛാശക്തിയുടെ മുമ്പിൽ എല്ലാം ചെറുത് തന്നെയാണ്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നോട് കുറേ ഇൻ്റർവ്യൂസ് അതിന് ശേഷം വന്നപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഈ എന്താണ് ചിത്രയിലൊക്കെ പോയിരിക്കുമ്പോൾ നമ്മുടെ സുഖം ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല.
അതായത് വളരെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിറയണം എന്നില്ല ജീവിതത്തിൽ. ഇടയ്ക്ക് വല്ലാതെ നെഗറ്റീവായ കാരണങ്ങളുണ്ടാകും.
എങ്കിലല്ലേ ആ പോസിറ്റീവ് എന്ന്, അല്ല എങ്കിലേ നമുക്ക് മറ്റത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
മാത്രമല്ല, സന്തോഷത്തിൻ്റെ ഉടമ നമ്മൾ തന്നെയല്ലേ.
അതെ,
നമ്മുടെ വേദന നിർണ്ണയിക്കുന്നത് നമ്മളല്ല, അത് പലപ്പോഴും വിധി, ഫെയ്റ്റ്, ഇതിനൊക്കെ പ്രസക്തിയുണ്ട്. പക്ഷെ നമ്മുടെ സന്തോഷം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. സന്തോഷിക്കണമോ, സന്തോഷത്തിൽ യാത്ര ചെയ്യണമോ ആണ്.
രണ്ടും തിരിച്ചറിയുന്നത് നമ്മൾ തന്നെയാണ്.
അല്ല, വേദനയ്ക്ക് ചിലപ്പോൾ അപരിഹാര്യമായ കാരണങ്ങൾ കൊണ്ടുണ്ട്.
കാരണം
പരിഹരിക്കാൻ പറ്റുന്നൊരു കാരണമുണ്ട്. നമുക്ക് വേദന ഉണ്ടാകാതിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയൊരു അസുഖം നമ്മളിൽ പലരിലുമുണ്ട്. ക്യാൻസറിനേക്കാൾ മാരകമായ അസുഖത്തിൻ്റെ പേര് വെറുപ്പ് എന്നാണ്. നമ്മൾ എത്ര കണ്ട് മറ്റുള്ളവരോട് വെറുപ്പുണ്ടാകുന്നോ അത്ര കണ്ട് നമ്മുടെ വെറുപ്പ് കൊണ്ട് നമുക്ക് ശത്രുവിനെ കൊല്ലാം, പക്ഷെ അതിനോടൊപ്പം നമ്മളും മരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
കൊണ്ടിരിക്കുക. അതെ അതെ,
വെറുപ്പില്ലാത്ത ഒരു ലോകമാകും സ്വന്തം മനസ്സിന് എപ്പോഴും ആഹ്ലാദമുണ്ടാക്കുക. ശരിയല്ലേ?
അതാണ് ഏറ്റവും വലിയൊരു സമ്പത്തും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ടെൻഷനില്ലാതെ ഉറങ്ങാൻ പറ്റും.
ആരോഗ്യത്തിൽ മാത്രമല്ല അഭിനയ ജീവിതത്തിലും താങ്കളുടെ തിരിച്ചുവരവ് വളരെ അനായാസവും വളരെ വേഗത്തിലും വളരെ ഉജ്ജ്വലവും ആയി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.